ഈശോ തന്റെ മരണമെടുത്തു എന്നറിഞ്ഞപ്പോൾ ശിഷ്യന്മാരോടൊപ്പം അവസാന പെസഹ ആഘോഷിച്ചു. അന്ന് ആ രാത്രി താൻ സഹിക്കാനിരിക്കുന്ന പീഡകളുടെ ആഴം അവൻ വ്യക്തമായി കണ്ടു. താൻ സ്നേഹിച്ച് സ്വന്തമാക്കി മൂന്ന് വർഷം കൂടെ കൊണ്ടുനടന്ന തന്റെ പ്രിയ ശിഷ്യന്മാർ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഇതിലൊരാൾ മുപ്പത് വെള്ളിക്കാശിന് തന്നെ ഒറ്റിക്കൊടുക്കും. തന്റെ പീഡകളെക്കുറിച്ച് വിവരിക്കുമ്പോഴെല്ലാം നിനക്കിത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തി തടസ്സം നിന്നിരുന്ന പത്രോസ് മൂന്ന് പ്രാവശ്യം അറിയില്ല എന്ന് പറഞ്ഞ് തന്നെ തള്ളിപ്പറയും. ശിഷ്യന്മാരിൽ പലരും തന്റെ തന്നെ ജീവൻ മാത്രം ആഗ്രഹിച്ച് അകലങ്ങളിൽ ഓടിയൊളിക്കും. കുരിശിന് താഴെ തന്നെ നോക്കിക്കരയാൻ ഒരാൾ മാത്രം അവശേഷിക്കും. ദൈവമായിരുന്നിട്ടും ഉള്ളിലൊതുക്കിയ ഒരു പച്ചയായ മനുഷ്യന്റെ രൂപം അവനുമുണ്ടായിരുന്നു. എന്നിട്ടും ഹൃദയത്തിനുള്ളിൽ പകയോ ദേഷ്യമോ സൂക്ഷിച്ചു വെച്ചില്ല. മറിച്ച് സ്നേഹിച്ച് സ്നേഹിച്ച് കുർബാനയായി തീർന്നു. അപ്പമെടുത്ത് ഇതെന്റെ ശരീരമാണെന്നും വീഞ്ഞെടുത്ത് ഇതെന്റെ രക്തമാണെന്നുമൊക്കെ പറഞ്ഞ് നാവിൽ വെച്ചുകൊടുത്തു. എന്നിട്ടും മതിവരാതെ ഒരു ദാസനെ പോലെ ഗുരു തന്റെ ശിഷ്യന്മാരുടെ പാദം കഴുകി ചുംബിച്ചു. എന്നും നിന്റെ നാവിൽ ഒരു ഗോതമ്പപ്പത്തിൽ മറഞ്ഞ് അവൻ ഇറങ്ങി വരുമ്പോൾ ഓർമ്മിക്കുക, അവന്റെ ചങ്കിലെ സ്നേഹത്തിന്റെ വിലയുണ്ട് ഈ അപ്പത്തിനും വീഞ്ഞിനുമെന്ന്.